എന്തൊരു ചായന്റെ മഴയാടാ ഇത്.
നാട്ടിൽ ആർക്കും ഒരു പണിയില്ലെന്നേ.
പണിക്ക് പോയിക്കില്ല എന്താ, മര്യാദ കയറുന്ന ഉറങ്ങിക്കൂടെ?
ഇന്റെ അടുത്ത് തെങ്ങും പറമ്പൊന്നും ഞമ്മക്കില്ല.
നിങ്ങൾ അതൊക്കെ ഒഴിവാക്കണോ? നമ്മളെ സഹായിക്കാൻ പറ്റിയ ആരാളും?
അതിന് പറ്റിയ ഒരാളുണ്ട്. ഹലോ.
ആ.
ആ വാസോട്ടാ, ഒന്നിങ്ങോട്ട് വരുവാ.
വാസോട്ട്, ഒരു ചായ എടുക്കട്ടെ?
വേണ്ട, ഒന്നും വേണ്ട.
എന്നാ പിന്നെ ഒരു പഴംപൊരി ആക്കിയാലോ?
ഇനിയിപ്പം പൊരിച്ചെടുക്കണ്ടേ?
ഞാനും വന്നോട്ടെ നിങ്ങളോട് പണിക്ക്?
ഞാനിപ്പോ ഒറ്റക്കാ പണിയെടുക്കുന്നത്. എന്നോട് വരണ്ടേക്ക് കുറച്ച് ധൈര്യവും
മൂങ്ങേന്റെ കണ്ണും വേണം.
വാസുട്ടാ, നിങ്ങൾ
എൻ്റെ ഒരു അനുഭവം പറഞ്ഞല്ലേ, ഒരു കോടമയത്ത് ഊരാക്കൂരി ഇരുട്ടു. അങ്ങനെ ഞാൻ ഒരു വീട്ടുകാരി എല്ലാ ബയ്യാപ്പുറത്തെ വാതിൽ പൊട്ടിച്ച് ഉള്ളിക്കാരിലും ആൾക്കാർ കണ്ടു.
ഇപ്പൊ നിങ്ങൾ കള്ളനാ?
എല്ലാ കളക്ടർ ഞാൻ പറയാൻ കേക്കടാ. അങ്ങനെ ഞാൻ ആടുന്ന് ഓടി ഓടിയിട്ട് ഒരു മിന്നാമിനിങ്ങിന്റെ വെളിച്ചത്തിൽ ഞാൻ കാണുന്നെന്ന് വെച്ചാൽ മൂന്നാലാള് ബാള് കൊടുത്തിട്ട് എന്റെ പയ്യനെ വരുന്നു.
LED വെച്ച പിന്നെ എനിക്കായിരിക്കും.
ചിലക്കാണ്ട് കടന്നു പറയുന്നൊക്കെ. അങ്ങനെ ഇവരെന്നെ തലങ്ങും വിലങ്ങും വെട്ടാൻ തുടങ്ങി. കളരി പഠിച്ചോണ്ട് ഞാൻ ഒഴിഞ്ഞു മാറി, ഒരുവിധം ഒഴിഞ്ഞു മാറി. പക്ഷെ ഒരുത്തൻ എന്നെ വെട്ടിക്കളഞ്ഞിട്ടാ. ഞാൻ നോക്കുമ്പോൾ കാലിന്റെ മുകളിൽ നിന്ന് ചോര ഇങ്ങനെ പമ്പ് ചെയ്യുന്ന. ഞാൻ ഓടി വന്നിട്ട് ഓടി നോക്കുമ്പോൾ കാലിങ്ങനെ തൂങ്ങി നിന്നിക്കലടോ. ഞാൻ കുറച്ച് പച്ച ചപ്പിങ് പറിച്ച് കൈൻ്റെ അടിയിൽ തുടച്ച് ഒരൊറ്റ പൊട്ടൽ. പറഞ്ഞാ വിശ്വസിക്കൂല മോനെ, മുറിവ് എന്നുള്ള സാധനം അങ്ങ് പോയി.
അല്ല, ഈ ഇല ഇപ്പൊ ഉണ്ടോ ബാക്കിയാടെ?
എന്തിനു?
അല്ല, കുറച്ചുകൾ വായി പറ്റി തരുമല്ലോ.